സ്വർണം വിൽക്കാനെത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവ് കാണുന്നതായി ജ്വല്ലറി ഉടമകളുടെ റിപ്പോർട്ട്. കൈവശമുള്ള പഴയ സ്വർണം മാറ്റിവാങ്ങുന്നതിനും ജനങ്ങൾ ജ്വല്ലറികളിൽ കയറുന്നു. എന്നാൽ വാങ്ങാനെത്തുന്നവരുടെ എണ്ണത്തിലാണ് കുറവ് സംഭവിച്ചത്. ഇതിനാൽ തന്നെ പല ചെറുകിട ജ്വല്ലറികളും പൂട്ടിപ്പോകേണ്ട സ്ഥിതിവിശേഷം വന്നു കഴിഞ്ഞു. സ്വർണ്ണവില അര ലക്ഷം കവിഞ്ഞതു മുതലാണ് സ്വർണ്ണ വിൽപ്പനയിൽ ഗണ്യമായ കുറവ് നേരിട്ടത്. സ്വർണം വിൽക്കുന്നതിനും പുതിയത് വാങ്ങുന്നതിനും മാറ്റി വാങ്ങുന്നതിനും മുൻപ് സ്വർണ്ണവില കൃത്യമായി അറിഞ്ഞിരിക്കുക. സ്വർണ്ണവിലയുടെ കാര്യത്തിൽ വഞ്ചിതരാകാതിരിക്കുക. അതിനാൽ തന്നെ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ചെറിയ തോതിൽ സ്വർണ്ണവില കുറഞ്ഞെങ്കിലും ഇന്ന് വലിയ രീതിയിൽ വില ഉയർന്നു കയറി. ഇനി ഇന്നത്തെ സ്വർണ്ണവില കൂടി നോക്കാം. ഇന്ന് ജൂലൈ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സ്വർണം ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ചും പവന് അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപതുമാണ്. സ്വർണ്ണവിലയിലെ ഇന്നത്തെ ഉയർച്ചയ്ക്ക് ശേഷം ഒരു പവൻ ആഭരണം വാങ്ങാൻ എത്ര രൂപ നൽകേണ്ടി വരും എന്ന് നോക്കാം. ഇന്നത്തെ സ്വർണ്ണവിലയോടൊപ്പം പണിക്കൂലി, നികുതി, ഹോൾമാർക്കിംഗ് നിരക്കുകൾ കൂടി ഏകദേശം കണക്ക് കൂട്ടുമ്പോൾ ഒരു പവൻ വാങ്ങുന്നതിന് കസ്റ്റമർ നൽകേണ്ട വില ഏകദേശം അറുപതിനായിരം രൂപയാണ്. ഇത്തരത്തിൽ ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ കൃത്യമായി അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.